ഹരിയാനയിലെ 90 നിയമസഭാ സീറ്റുകളിലും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായായിരിക്കും മത്സരിക്കുക എന്നും അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കെ പൊതുതെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കും. ഇന്ന് ജനങ്ങൾക്കൊരു പാർട്ടിയിൽ മാത്രമേ വിശ്വാസമുള്ളൂ, അത് ആം ആദ്മി പാർട്ടിയാണ്. ഒരു വശത്ത് അവർ പഞ്ചാബും മറുവശത്ത് ഡൽഹിയിലെ നമ്മുടെ സർക്കാരും കാണുന്നു. ഇന്ന് ഹരിയാന വലിയ മാറ്റമാണ് തേടുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ആളുകൾ നേരത്തെ ഈ വലിയ മാറ്റം വിലയിരുത്തി. ഇപ്പോൾ അവിടെയും ആളുകൾ സന്തുഷ്ടരാണ്. ഹരിയാനയിലെ ജിന്ദിൽ തന്റെ പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഹരിയാനയിലെ 90 നിയമസഭാ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായിട്ടായിരിക്കും മത്സരിക്കുക എന്നും കെജ്രിവാൾ പറഞ്ഞു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഇവിടെ ഭരിക്കുന്ന എല്ലാ പാർട്ടികളോടും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് മടുപ്പ് അനുഭവപ്പെട്ടതിനാൽ ഹരിയാന ഒരു വലിയ മാറ്റത്തിനായി കാത്തിരിക്കുകയാണ്. അവർ മറ്റെല്ലാ പാർട്ടിയെയും പരീക്ഷിച്ചു. ഈ പാർട്ടികൾ അവരുടെ സ്വന്തം ഖജനാവ് നിറയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നും AAP ദേശീയ കൺവീനർ ആരോപിച്ചു. ഡൽഹിയിലും പഞ്ചാബിലും ചെയ്തതുപോലെ ജനങ്ങൾക്ക് 24 മണിക്കൂറും വൈദ്യുതി വിതരണവും മറ്റ് സൗകര്യങ്ങളും നൽകാൻ AAPക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കോൺഗ്രസിനും BJPക്കും JDPക്കും ഇത് ചെയ്യാൻ കഴിയുമോ? അവർക്ക് കഴിയില്ല. AAPക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ എന്നും കെജ്രിവാൾ പറഞ്ഞു. ഹരിയാനയിൽ BJP JJP സഖ്യം അധികാരത്തിലാണ്. മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെയും നേതൃത്വത്തിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ എല്ലാ ശക്തിയും ഉപയോഗിച്ചുവെന്നും ജയിലിൽ പോകുന്നതിന് തനിക്ക് ഭയമില്ലെന്നും ഡൽഹി മുഖ്യമന്ത്രി ആരോപിച്ചു. ആദായ നികുതി വകുപ്പ്, CBI, ED, Delhi police എന്നിവരെ എനിക്കെതിരെ അവർ ഉപയോഗിച്ചു. ജയിലിൽ പോകുന്നതിന് എനിക്ക് ഭയമില്ല. ഞാൻ ഹരിയാനക്കാരനാണ്. ഹരിയാന വാലയെ ഭയപ്പെടുത്താൻ ശ്രമിക്കരുതെന്ന് അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.